Praise the Lord. Hallelujah. പ്രിയ സഹോദരങ്ങളെ, ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവ് അത്ഭുതകരമായ വിധത്തിൽ നിങ്ങളെ ചലിപ്പിക്കട്ടെ, പരിശുദ്ധാത്മാവ് പൊതിയട്ടെ, ആത്മാവിന്റെ കൃപകൾ നൽകപ്പെടട്ടെ എന്ന് ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ചിലപ്പോ ഇത് കേൾക്കുന്ന സമയം തന്നെ നമ്മുടെ ഉള്ളിൽ ചിലപ്പോൾ കേൾക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കരമായൊരു ക്ഷീണം, ബുദ്ധിമുട്ട്, പ്രയാസം, ഒന്നും നേരെയാവാത്ത അവസ്ഥ, അല്ലെങ്കിൽ കുട്ടികളുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ മേഖലയിലും തടസ്സപ്പെട്ട് നിരാശപ്പെട്ട് കഴിയുന്ന ഒരവസ്ഥയായിരിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഈ സമയം ഈ വചനം കേൾക്കുന്ന മാത്രയിൽ തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇത് കേൾക്കുന്ന ഓരോ മകനെ ഓരോ മകളെ ചലിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് സ്വതന്ത്രമായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. ഓ പരിശുദ്ധാത്മാവേ, ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് വരിക. ഞങ്ങളുടെ മരവിച്ചിരിക്കുന്ന ഓരോ അവസ്ഥയിലേക്ക് പരിശുദ്ധാത്മാവേ അങ്ങ് പെയ്തിറങ്ങണമേ, അങ്ങ് കടന്നു വരണമേ. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah. പ്രിയ സഹോദരങ്ങളെ, ശരിക്കും ആത്മാവിൽ നിങ്ങൾ ഓരോരുത്തരെയും കണ്ടുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ അച്ഛൻ ചെയ്യുന്നത്. ഇതിലെ ഒരു കുഞ്ഞൊരു ഷോർട്ട് വീഡിയോ ആണ്, അപ്പൊ അതിന് കുറെ കാര്യങ്ങൾ പറയാനായിട്ട് നമുക്ക് അവസരമില്ല. ഇതിലെ അച്ഛൻ പറയാൻ ആഗ്രഹിക്കുന്നത്, വിശുദ്ധനായ ജോൺ പോൾ പാപ്പ അദ്ദേഹം സഭയെ നയിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ യുവാക്കളുടെ ഇടയിൽ, പ്രത്യേകിച്ച് ഇറ്റലിയിലെ യുവജനത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് മാർപ്പാപ്പ ഒരു കാര്യം പറഞ്ഞു. മക്കളെ, ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ തിന്മയായിട്ട് വിശുദ്ധനായ ജോൺ പോൾ പാപ്പ അന്ന് ആ യുവതി യുവാക്കന്മാരോട് പറഞ്ഞത്, മക്കളെ, പാപബോധമില്ലായ്മയാണ്. അതായത് പാപത്തെക്കുറിച്ച് ഒരു ചിന്തയില്ലാത്ത ജനം ഏറ്റവും വലിയ പാപമായിട്ട് പരിശുദ്ധനായ വിശുദ്ധനായ ജോൺ പോൾ പാപ്പ പറഞ്ഞതാണ്. പ്രിയ സഹോദരങ്ങളെ, ഞാനിപ്പോ പട്ടം കിട്ടിയ അച്ഛന് 16 വർഷമായി. നമ്മളുടെ സെന്റ് മേരീസ് ധ്യാന കേന്ദ്രം pazhuvul ശുശ്രൂഷയൊക്കെ ചെയ്യുമ്പോൾ ഓരോ ഇടങ്ങളിലെ ഇങ്ങനെ ശുശ്രൂഷയ്ക്കായിട്ട് പോകുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം സഹോദരങ്ങളെ, ശരിക്ക് ഒരു പാപത്തെക്കുറിച്ചൊരു അവബോധം ഇല്ലാത്ത ഒരു ജനതയുടെ ശരിക്ക് ഒരു വേദന പരിശുദ്ധ പിതാവ് പറഞ്ഞത് എത്രയോ സത്യമാണ്. അതുകൊണ്ട് ഇന്ന് എന്നെ ശ്രവിക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, പ്രിയ ദൈവ പൈതലെ, നമ്മൾ ഒറ്റ കാര്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. ദൈവമേ, എനിക്ക് പാപബോധം ഉണ്ടാകണം. കുറ്റബോധമല്ല കേട്ടോ, പാപബോധം ഉണ്ടാകണം. എൻ്റെ പാപത്തെ ഓർത്ത് അനുദപിക്കാൻ വേണ്ട ഒരു കൃപ, അത് ദൈവത്തിൻ്റെ ഒരു കൃപയാണ്, അനുതാപത്തിൻ്റെ കൃപയാണ്. ആ കൃപ എനിക്കുണ്ടാകണം. എൻ്റെ വീട്ടിലെ ഞാൻ, എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ മക്കള്, എൻ്റെ ജീവിത പങ്കാളി, അവരൊക്കെ ഭൗതികമായിട്ട് അവർക്ക് നല്ല ജോലി വേണം, അവർക്ക് ഉന്നതമായ കാര്യങ്ങൾ സ്ഥലങ്ങളിൽ അവർക്ക് പഠിക്കാനുള്ള അവസരം കിട്ടണം. അങ്ങനെ ഭൗതികമായ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ പ്രിയ സഹോദരങ്ങളെ? അതിൻ്റെ 10-ൽ 1 നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ മക്കളെ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി. ദൈവമേ, ഞങ്ങളുടെ മക്കൾക്ക് ദൈവഭയം വേണേ, ഞങ്ങളുടെ മക്കൾക്ക് ആഴമായ അനുതാപം വേണേ, യേശുവിൻ്റെ ഒരു അനുഭവം വേണേ. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ആരാണോ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരു വ്യക്തിയെ ദൈവം ഉയർത്തിയിട്ടുണ്ട് പ്രാർത്ഥിക്കാനായിട്ട്. ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഒരു വ്യക്തിയെ കർത്താവ് ഉയർത്തിയിട്ടുണ്ട്. ഒരു ദേശത്തിന് വേണ്ടി യോനായെ ഉയർത്തിയതുപോലെ ദൈവം നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, പ്രിയ സഹോദര സഹോദരി, അത് നീയാണ്. നിന്റെ ദൗത്യം എന്താണെന്ന് അറിയാവോ? അവരുടെ ഭൗതികമായ സമൃദ്ധി എന്നതിനേക്കാൾ അവർ യേശുവിലേക്ക്, അതിന് ഒന്നാമത്തെ നമ്മളെ തകർക്കൊണ്ട് ഒന്നാമത്തെ ബാരിക്കേഡാണ് പിശാച് വെച്ചുള്ള ബാരിക്കേഡാണ് പ്രിയ സഹോദരങ്ങളെ, പാപബോധമില്ലായ്മ. അപ്പൊ ഇങ്ങനെ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ ആഴമായ ഒരു അനുതാപം വേണം, പാപബോധം വേണം. എന്നിട്ട് രണ്ടാമത് പ്രാർത്ഥിക്കുന്നത്, ഇത് രണ്ടും വേണം, പാപബോധം വേണം, പശ്ചാത്താപം വേണം. നല്ലൊരു കുമ്പസാരത്തിലൂടെ ഏറ്റുപറയാൻ തക്ക വിധത്തിൽ, നല്ലൊരു ഒരു അനുതാപത്തോടെ പാപങ്ങൾ ഏറ്റുപറയാൻ തക്ക വിധത്തില് ദൈവത്തിന്റെ കരുണ സ്വർഗീയ പിതാവേ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ സഹോദരങ്ങളെ, അച്ഛൻ്റെ 2 മാസം മുമ്പ് വന്ന അവിടെ ധ്യാനത്തിലെ അച്ഛൻ്റെ താമസം എല്ലാ മാസത്തിലും മൂന്നാമത്തെ ഞായറാഴ്ച തീരാവുന്ന വിധത്തിൽ അവിടെ നമ്മുടെ st Mary's ധ്യാന കേന്ദ്രം pazhuvil, അത് Thrissur അതിരൂപതയുടെ ധ്യാന കേന്ദ്രമാണ്. അവിടെ എല്ലാ മാസവും താമസമുള്ളൊരു ശുശ്രൂഷ, ഭയങ്കരമായ ഒരു അഭിഷേകത്തിൻ്റെ, എല്ലാ വ്യാഴാഴ്ചയും അവിടെ വൺ ഡേ ശുശ്രൂഷ ഉണ്ടെങ്കിലും ഭയങ്കരമായ അഭിഷേകത്തിൻ്റെ ശുശ്രൂഷയാണ് താമസമുള്ള ശുശ്രൂഷ. അവിടെ ഒരു അമ്മ ധ്യാനം കൂടാൻ വന്നു. അതായത് വർഷങ്ങളായിട്ട് പള്ളിയില്ല, പട്ടക്കാരനുമില്ല, നിരീശ്വര പ്രസ്ഥാനത്തിൽ ഭർത്താവും 3 മക്കളും, 2 ആൺപിള്ളേരും ഒരു പെൺകുട്ടി. പെൺകുട്ടി അത് കട്ടയ്ക്ക് അപ്പൻ്റെ കൂടെ നിൽക്കുകയാണ്, ദൈവമില്ല എന്ന് പറഞ്ഞിട്ട്. ഈ അമ്മ വന്നിട്ട് അപ്പോൾ ഒരു കുറേ വിഷയങ്ങളൊക്കെ ഉണ്ട് പ്രാർത്ഥിക്കാനായിട്ട്, രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിത് കേട്ടതിന് ശേഷം പിന്നെ രോഗങ്ങൾ, അപ്പൊ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, പിന്നെ രോഗങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മ എന്താ പറയണമെന്ന് അറിയോ? എൻ്റെ അച്ഛൻ എൻ്റെ രോഗങ്ങൾക്ക് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കേ വേണ്ട. എൻ്റെ ഭർത്താവും എൻ്റെ 3 മക്കളും, 2 ആൺപിള്ളേരും ഒരു പെൺകുട്ടിയും, അവര് യേശുവിലേക്ക് വരാൻ മാത്രം, അവരെ നല്ലൊരു കുമ്പസാരം നടത്തണം അച്ഛാ, അവരെ സാധിക്കുന്നിടത്തോളം ദിവസം പരിശുദ്ധ കുർബാനയിൽ പോകണം, ദിവ്യകാരുണ്യം സ്വീകരിക്കണം, അവരുടെ ആത്മരക്ഷ ഉണ്ടാകണം, അതിനുവേണ്ടി മാത്രം അച്ഛൻ പ്രാർത്ഥിച്ചാൽ മതി. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള അമ്മമാര്, ഇങ്ങനെയുള്ള അപ്പന്മാര്, ഇങ്ങനെയുള്ള തലമുറകള് പ്രിയ സഹോദരങ്ങളെ നമുക്കുണ്ടാകാനായിട്ട് ആഗ്രഹിക്കാം. അതുകൊണ്ട് ഇന്ന് തുടങ്ങി വേറൊന്നുമില്ല, ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഇന്ന് മുതൽ പ്രാർത്ഥിക്കേണ്ടത് വേറൊരു ഭൗതിക കല്യാണം കഴിയാൻ പ്രാർത്ഥിക്കേണ്ട, പിന്നെ അങ്ങനെയുള്ള ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട. എൻ്റെ മക്കള് എൻ്റെ കുടുംബം യേശുവിൽ നിന്ന് ഒരു നാളും, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ യേശുവിൽ നിന്ന് ഒരു നാളും അകലുകയില്ല. യേശുവിൽ നിന്ന് അവൻ അകലുന്നില്ലെങ്കിൽ, അവൾ അകലുന്നില്ലെങ്കിൽ അവന്റെ കാര്യം പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ആര് പ്ലാൻ ചെയ്യുന്നതിനേക്കാൾ മനോഹരമായ വിധത്തിൽ, മഹത്തരമായ വിധത്തിൽ നമ്മുടെ യേശു പ്ലാൻ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഇന്ന് പ്രിയ സഹോദരങ്ങളെ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ എൻ്റെ യേശുവിന് ഇടപെടാൻ പറ്റാത്തതിന്റെ കാരണം എന്താണെന്നറിയാവോ? യേശുവിന് മുൻപിലെ എൻ്റെ ഹൃദയവാതിൽ ഞാൻ കൊട്ടി അടച്ചിട്ടിരിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ വാതില് തുറക്കുന്ന പ്രോസസ്സാണ് അനുതാപം, നല്ല കുമ്പസാരം. അതുകൊണ്ട് നമുക്ക് നല്ല അനുതാപത്തിലേക്ക്, നല്ല കുമ്പസാരത്തിലേക്ക് നമ്മെ വഴി നടത്താം. ഈ സമയം എനിക്ക് എൻ്റെ ഒരു സ്വന്തമായിട്ട് കാണുന്ന ഒരു സഹോദരനാണ് Justin Pulikkan. എനിക്ക് ഭയങ്കരമായൊരു ആത്മാവിൽ ഐക്യം, അത് എല്ലാവരായിട്ടും തോന്നുന്ന സംഭവമല്ല, ഭയങ്കരമായൊരു ആത്മാവിൽ ഐക്യം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളുടെ മൈനസ് സെമിനാരിയിലെ അവിടെ കുട്ടികൾക്കൊരു 2 ദിവസത്തെ ഒരു 2-3 ദിവസത്തെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ സെമിനാരിക്ക് ആയതുകൊണ്ട് വേറെ ആരും വിളിക്കാറില്ല. പക്ഷെ ഞാൻ ജസ്റ്റിനെ വിളിച്ച് അത് ഭയങ്കരമായ ഒരു അനോയിൻറ്റിങ് ആയിട്ട് ആ കുട്ടികൾക്ക് അവർ പലരും അച്ഛനോട് പറഞ്ഞൊരു കാര്യമാണ്, അച്ഛാ ഞങ്ങൾക്കത് ഭയങ്കരമായ ഒരു ഇടപെടലായി, ദൈവിക ഇടപെടലായി ആ ബ്രദർ വന്നത്, ആ ചേട്ടൻ വന്നത് ഭയങ്കരമായൊരു ഒരു ഒരു ഉണർവിന് കാരണമായി എന്ന് പറയണ്ടായി. പ്രിയ സഹോദരങ്ങളെ, ഈ ശുശ്രൂഷകൾ നമ്മൾ കാണണം. നല്ല ആത്മായ ശുശ്രൂഷകരെ നമ്മൾ വളർത്തണം. ദൈവരാജ്യ ശുശ്രൂഷകളെ വളർത്തണം. സാധിക്കുന്നവരെ പ്രത്യേകിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച് സഹായിക്കണം. മധ്യസ്ഥ പ്രാർത്ഥനയാണ് ഒന്നാമത്തെ കാര്യം. നിങ്ങളുടെ ദേശത്തെ സഭയോട് ചേർന്ന് നിൽക്കുന്ന മക്കളെ ശക്തമായ വിധത്തിൽ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വലിയ കുടുംബങ്ങളെ, 6ഉം 7ഒക്കെ മക്കളുള്ള കുടുംബം, ഇപ്പം അങ്ങനെ ഒരു ട്രെൻഡ് വരുന്നുണ്ട്. കുറേ വലിയ കുടുംബങ്ങളെ പ്രിയ സഹോദരങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവമേ, ഇത് കേൾക്കുന്ന ഓരോ മകനെ, ഓരോ മകൾക്ക് ആഴമായ അനുതാപത്തോടെ പാപസങ്കീർത്തനം നടത്താൻ, അത് വഴി പിശാച് ബന്ധിച്ചിട്ടിരിക്കുന്ന കോട്ടമതിലുകൾ തകർക്കാൻ തക്കതായ ഒരു അഭിഷേകം കർത്താവ് ഇത് കേൾക്കുന്ന സകല മക്കൾക്കുണ്ടാകട്ടെ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ ആബാ പിതാവേ, ആബാ പിതാവേ, ആബാ പിതാവേ, യേശു ക്രിസ്തുവേ, യേശു ക്രിസ്തുവേ, അങ്ങയുടെ അമൂല്യ രക്തത്താൽ പാപക്കറകളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ആഴമായ അനുതാപത്തോടെ പാപസങ്കീർത്തനം നടത്താൻ തടസ്സമായി നിൽക്കുന്ന അന്ധകാര പീഡകളെ യേശുവിന്റെ അത്ഭുത നാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, വിട്ടുപോട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. യേശു ക്രിസ്തുവിന്റെ അത്ഭുത നാമത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.